The ജേർണലിസ്റ്റിലേക്ക്. rahul mamkootathil തുടർച്ചയായ രണ്ടാം ദിവസവും പാലക്കാട് കാലുകുത്തി തന്നെ നടക്കുകയാണ്. രാഹുലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്നും രാഹുൽ പാലക്കാട് വന്നാൽ അന്ന് തീർത്ത് കളയും എന്ന മട്ടിലും അഹങ്കരിച്ച് വെല്ലുവിളിച്ച് നടന്ന പലരെയും ഇപ്പോൾ കാണാനേയില്ല. രാഷ്ട്രീയ എതിരാളികളെ ഇളിഭ്യരാക്കിക്കൊണ്ട് അവർ ഒന്നുമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് rahul mamkootathil ചങ്കൂറ്റത്തോടെ നെഞ്ചുവിരിച്ച് പാലക്കാട്ട് നടക്കുന്നുണ്ട്. സ്വകാര്യ പരിപാടികളിൽ ഒക്കെ അദ്ദേഹം സജീവമായി പങ്കെടുക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും അദ്ദേഹത്തോടൊപ്പമുണ്ട്. അതിലുപരി മണ്ഡലത്തിലെ അമ്മമാരും സ്ത്രീകളും യുവതികളും ഒക്കെ രാഹുലിന് വലിയ പിന്തുണയുമായി തന്നെ രംഗത്തുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒരു വശത്ത് CPM-ഉം BJP-യും ഒക്കെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട് എങ്കിലും പാർട്ടി പ്രവർത്തകർക്കപ്പുറത്തേക്ക് പൊതുജനങ്ങളെ ഒപ്പം കൂട്ടി രാഹുലിനെതിരായ ഒരു പ്രകടനം നയിക്കാൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇതിനിടയിൽ മുമ്പ് കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CPM ടിക്കറ്റിൽ മത്സരിച്ച് അതിദയനീയമായി തോറ്റ പി സരിനും നാണം കെട്ടുവെന്ന് പറയുകയാണ് സോഷ്യൽ മീഡിയ. അതിൻ്റെ ഒരു ദൃശ്യം കാണാം.
ഇനിങ്ങോട്ട് വരട്ടെ, ഇപ്പൊ അടൂരല്ലേ ഉള്ളത്, പാലക്കാട് സ്വീകരണം കൊടുക്കുന്നുണ്ട് അല്ലേ ബിബി? നിങ്ങൾ സ്വീകരണം പ്ലാൻ ചെയ്തിട്ടില്ലേ? പറ്റുമെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഒന്ന് പ്രതിരോധം തീർക്കുന്നേ ഡിവൈഎഫ്ഐയുടെ സ്വീകരണത്തിന്.
നോക്കുക, എന്തൊരവസ്ഥയാണ് പി സരിൻ്റേത്, CPM-ൻ്റേത്, BJPയുടേത് എന്നൊക്കെ. സരിൻ മാത്രമല്ല, ഇതിലും വലിയ വെല്ലുവിളികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയതിൽ മുന്നിൽ നിൽക്കുന്നത് BJPക്കാരാണ്. അവർക്കും വലിയ തിരിച്ചടിയായിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒറ്റയാനായിട്ടുള്ള ഒറ്റയ്ക്കുള്ള ആ വരവ്. കോൺഗ്രസിൻ്റെ പിന്തുണ ഔദ്യോഗികമായി ഇല്ലാത്തതുകൊണ്ട് rahul mamkootathil മണ്ഡലത്തിൽ വരില്ല എന്നും പേടിച്ച് വിരണ്ട് ഒളിച്ച് നടക്കുമെന്നുമൊക്കെയായിരുന്നു എതിരാളികളെല്ലാവരും മാധ്യമങ്ങൾ ഉൾപ്പെടെ കരുതിയത്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ചങ്കൂറ്റത്തോടെ രാഹുൽ പാലക്കാട്ട് നടന്നു തുടങ്ങിയപ്പോൾ ഇവരൊക്കെ കെട്ടിപ്പൊക്കിയ ആ വെല്ലുവിളികൾ, ഭീഷണിയുടെ സ്വരങ്ങൾ ഒക്കെ തവിട് പൊടിയായി മാറിയിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ സരിൻ പറഞ്ഞത് യൂത്ത് കോൺഗ്രസ്സുകാരെ നിങ്ങൾ രാഹുലിന് പ്രൊട്ടക്ഷൻ കൊടുക്കുമോ DYFIയുടെ പ്രതിഷേധത്തിൽ നിന്ന് എന്നാണ്. പക്ഷേ ഇവിടെ കാണുന്നത് എന്താണ്? യൂത്ത് കോൺഗ്രസ്സുകാർ വേണ്ട, കോൺഗ്രസ്സുകാർ വേണ്ട, ഒരു പാർട്ടി പ്രവർത്തകരും കൂടെ വേണ്ട, ജനങ്ങൾ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുകയാണ്. തങ്ങളുടെ MLA കാണാൻ ജനങ്ങൾ കൂട്ടത്തോടെ MLA ഓഫീസിലേക്ക് ഒഴുകിയെത്തുകയാണ്. തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി MLAക്ക് നിവേദനം കൊടുക്കുകയാണ്. രാഹുൽ അത് പരിശോധിച്ച് MLA എന്ന നിലയിൽ അതിൽ നടപടിയെടുക്കാൻ വേണ്ടി ഒപ്പിടുകയാണ്. ഇവിടെ എവിടെയാണ് രാഹുലിനെതിരായ ജനവികാരം? റിപ്പോർട്ടർ ചാനലിൻ്റെ നേതൃത്വത്തിൽ ഊതിപ്പെരുപ്പിച്ച കുറേ ജനവികാരങ്ങളുണ്ട്. അല്ലാതെ അതിനപ്പുറം യാഥാർത്ഥ്യത്തിൽ Rahul മാങ്കൂട്ടത്തിനെതിരെ ഒരു പ്രശ്നവും പാലക്കാടില്ല എന്നുള്ളത് തുടർച്ചയായി രണ്ടാം ദിവസവും നമ്മൾ തിരിച്ചറിയുകയാണ്. മാധ്യമങ്ങളൊരു 19 പേരുണ്ട്, കുറേ ക്യാമറമാന്മാർ, കുറേ റിപ്പോർട്ടർമാർ, ട്രൈപോഡ് തൂക്കി നടക്കുന്ന കുറേ ഡ്രൈവർമാർ, ഇങ്ങനെയുള്ള കുറേ ആളുകൾ, മാധ്യമ പ്രവർത്തകർ, ടോട്ടൽ ഒരു 50 പേരുണ്ടാവും. പിന്നെ അതേപോലെ BJPയുടെ പ്രതിഷേധത്തിന് ഒരു 19 പേരുണ്ടാവും. DYFI ഇന്നലെ നഗരത്തിലൂടെ പ്രതിഷേധം നടത്തിയതിൻ്റെ ഫോട്ടോ നമ്മൾ കണ്ടു, ദേശാഭിമാനിയിൽ വന്ന വീഡിയോ കണ്ടു. 10ഓ 15ഓ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണേ എന്ന് പറഞ്ഞിട്ട് എന്തോ കഥയും പറഞ്ഞൊരു സറ്റയർ പോലെ പോകുന്നു. പ്രതിഷേധങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, അവർക്കതിനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷേ അതിനൊക്കെ എത്രയോ ഇരട്ടിയാണ് രാഹുലിന് ലഭിക്കുന്ന പിന്തുണ എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. അതായത് മാധ്യമപ്രവർത്തകർ കുറേ പേര് കൂട്ടം കൂടി നിന്ന് മാങ്കൂട്ടത്തിനോട് നിങ്ങൾ പേടിച്ചില്ലേ, നിങ്ങൾ ഭയന്നില്ലേ എന്ന രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാങ്കൂട്ടത്തിൽ വളരെ ചിരിച്ചുകൊണ്ട് ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, ഞാനെങ്ങും പോകുന്നില്ല, ഞാൻ കണ്ടോളാം, ഞാൻ നിങ്ങളോട് മറുപടി പറഞ്ഞോളാം. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. കുറേ നാളായി മാറി നിൽക്കുകയായിരുന്നു. തിരിച്ചു വരുമ്പോൾ അത്രയധികം ജോലികൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്, തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, വോട്ടർമാർക്ക് വേണ്ടി. രാഹുൽ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. വിവാദങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ വെറുതെ മാധ്യമങ്ങളുടെ ചൊറിയുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് റിപ്പോർട്ടർ ചാനലിനെ പോലുള്ളവർക്കൊക്കെ വീണ്ടും വീണ്ടും അടിക്കാനായിട്ട് വടി അങ്ങോട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് രാഹുൽ തീരുമാനിക്കുകയാണ്. എന്നിട്ട് രാഹുൽ പറയുന്നത് എന്താ? അന്വേഷണം നടക്കുകയല്ലേ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. എത്ര കൃത്യമായ മറുപടിയാണ്. ഇതിനപ്പുറം വേറെ എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? അന്വേഷണം നടക്കുന്നൊരു കേസിൽ, അതും രാഹുൽ പ്രതിയായിട്ടുള്ളൊരു കേസിൽ, ഞാൻ പ്രതിയല്ല എന്ന് രാഹുൽ പറഞ്ഞാൽ മാധ്യമങ്ങൾ വിശ്വസിക്കുമോ? എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ മാധ്യമങ്ങൾ എന്ത് പറയും? രാഹുൽ ന്യായീകരിക്കാൻ നോക്കുകയാണ്. അതായത് മറുപടി പറഞ്ഞാൽ രാഹുൽ സ്വന്തം ഭാഗം ന്യായീകരിക്കുന്നു, കള്ളത്തരത്തെ ന്യായീകരിക്കുന്നു എന്ന് പറയും. മറുപടി പറഞ്ഞില്ലെങ്കിൽ രാഹുൽ ഓടി ഓടി ഒളിക്കുന്നു എന്ന് പറയുന്നു. രാഹുൽ മണ്ഡലത്തിൽ വന്നാൽ രാഹുലിന് ഉളുപ്പില്ലേ മണ്ഡലത്തിൽ വരാനെന്ന് ചോദിക്കുന്നു. രാഹുൽ മണ്ഡലത്തിലേക്ക് വരാതിരുന്നാൽ രാഹുൽ പേടിച്ച് മുങ്ങിയെന്ന് പറയുന്നു. അപ്പൊ രാഹുൽ എന്താ ചെയ്യേണ്ടത് ശരിക്കും? അയാളിപ്പോൾ ചെയ്യുന്നത് കൃത്യമായ തൻ്റെ ജോലിയാണ്. ജനാധിപത്യ രാജ്യത്ത് ഒരു ജനപ്രതിനിധിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, എന്തൊക്കെ ചെയ്യാനുള്ള അവകാശങ്ങളുണ്ടോ, അതൊക്കെ അയാൾക്കുമുണ്ട്. അയാൾ അത് കൃത്യമായി വൃത്തിക്ക് ചെയ്യുകയാണ്. വോട്ടർമാർക്ക് ഒരു കുഴപ്പവുമില്ല. മണ്ഡലത്തിലെ ജനങ്ങൾ MLA കാണുന്നു, MLAക്ക് പരാതികൾ കൊടുക്കുന്നു, നിവേദനങ്ങൾ. ഇന്നലെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. കോൺഗ്രസ് പ്രവർത്തകർക്ക് അയാളുടെ ഒരു ദേഷ്യവുമില്ല. കോൺഗ്രസ് നേതാക്കൾ പറയുന്നു, ഔദ്യോഗികമായി പൊതുപരിപാടികളിൽ, കോൺഗ്രസിന്റെ പൊതുപരിപാടികളിൽ ഞങ്ങൾ പങ്കെടുപ്പിക്കില്ല, പക്ഷേ ഒരു MLA എന്ന നിലയിൽ അയാളെ പരിഗണിക്കുമെന്ന്. അതെന്താ തെറ്റ്? അയാളെ MLA അല്ലാതെ ആക്കിയിട്ടില്ലല്ലോ. സ്പീക്കർ അയാൾ MLA അല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അയാൾ നിയമസഭയിൽ പോയിട്ടുള്ള ആളല്ലേ, കഴിഞ്ഞ ദിവസവും പോയിരുന്നല്ലോ. അപ്പോഴൊന്നും ആരും അയാൾ MLA സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്ന് പറയാനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിട്ടില്ല. പിന്നെന്താ കുഴപ്പം? അയാൾ MLA അയാളുടെ പണി ചെയ്യട്ടെ, അന്വേഷണ സംഘം കേസുമായിട്ട് മുന്നോട്ട് പോട്ടെ. ഇയാളുടെ പ്രതിപക്ഷ MLA അല്ലേ, ഭരണപക്ഷ MLA അല്ലല്ലോ അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ഒരു സാധ്യതയുമില്ല. പോലീസ് ഇതുവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല, കസ്റ്റഡിയിലെടുത്തിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹം ഒരു MLA ആയി ഇരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വോട്ടർമാർക്കൊരു കുഴപ്പവുമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് ഇവിടെ കുഴപ്പം?
ഇപ്പൊ ഇന്ന് നമ്മുടെ BJPയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
കോൺഗ്രസിന്റെ പരിപാടിയിലോ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിലോ KSUവിന്റെ പരിപാടിയിലോ ഞങ്ങൾ അദ്ദേഹത്തെ പ്രഖ്യാപിക്കില്ലെന്ന്, പങ്കെടുപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിന്റെ ആഫീസിനകത്ത് കയറ്റാൻ കൊള്ളാത്തവനെ പാലക്കാട്ടെ ജനങ്ങൾ സഹിച്ചോളൂ, പാലക്കാട് വീടുകളിൽ കയറ്റിക്കോളൂ എന്നല്ലേ അവർ മനസ്സിലാക്കുന്നത്.
നോക്കുക, പ്രശാന്ത് ശിവൻ പറയുന്നതിൻ്റെ ലോജിക്ക് എന്താണ്? ഇതിലെന്താണ് ലോജിക്ക്? കോൺഗ്രസ് പാർട്ടിയിൽ നടത്താൻ പറ്റാത്തവനെ അല്ലെങ്കിൽ ഇരുത്താൻ പറ്റാത്തവനെ പാലക്കാട്ടെ ജനങ്ങൾ സഹിച്ചോളൂ എന്നാണ് കോൺഗ്രസ് കരുതുന്നത് എന്നാണ് പ്രശാന്ത് ശിവൻ പറയുന്നത്. നോക്കുക പ്രശാന്തെ, നിങ്ങൾക്കൊപ്പമുള്ള C Krishnakumar എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. അയാൾ മുമ്പ് ഇലക്ഷന് മത്സരിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു സ്ത്രീ വന്നിട്ട് വാർത്താ സമ്മേളനം നടത്തി അയാൾക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. അന്ന് നിങ്ങൾ BJP അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചു. അയാൾ പിന്നീട് കോടതിയിൽ പോയി അനുകൂല വിധി സമ്പാദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത് പിന്നീട്. അന്ന് അയാളെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറ്റിയിരുന്നോ? അന്ന് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടി അയാൾക്കെതിരെ സ്വീകരിച്ചിരുന്നോ? ഒന്നും ചെയ്തില്ലല്ലോ. പക്ഷെ കോൺഗ്രസ് പ്രസ്ഥാനം എന്താണ് ചെയ്തത്? അവിടെയാണ് കോൺഗ്രസും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അതിന് ഒരുപാട് മൂല്യങ്ങളുള്ള പ്രസ്ഥാനമാണ്. അവരുടെ ഒരു MLAക്കെതിരെ ഒരു പരാതി വരുന്നു, അല്ലെങ്കിൽ അവരുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു പരാതി വരുന്നു. ആ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിച്ച് അതിൽ കൃത്യമായി റിസൾട്ട് വരുന്നത് വരെ അയാളെ മാറ്റി നിർത്തുക. കൃത്യമായ മാതൃകാപരമായ നടപടിയാണ്. അതിൻ്റെ അർത്ഥം അയാൾ തെറ്റ് ചെയ്തു എന്നല്ല. പക്ഷേ ഒരു സംഘടനാ സംവിധാനത്തിൽ ഒരു നേതാവിനെതിരെ ഒരു അലിഗേഷൻ വരുമ്പോൾ അയാളെ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല സംഘടനാ രീതിയാണ്. ഒരു സംഘടനയുടെ മൂല്യം എത്രത്തോളം ഉണ്ട്, അവർ ജനാധിപത്യ സംവിധാനത്തിൽ എത്രത്തോളം വിശ്വസിക്കുന്നു, നിയമവ്യവസ്ഥയിൽ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ആ മാറ്റി നിർത്തൽ. അതിൻ്റെ അർത്ഥം അന്തിമ വിധി എന്നല്ല. അന്വേഷണം തീരുന്നത് വരെ മാറി നിൽക്കട്ടെ. ഇനി അന്വേഷണ റിപ്പോർട്ട് വന്ന അയാൾ കുറ്റക്കാരനെന്ന് കണ്ടാൽ തുടർ നടപടികൾ സ്വീകരിക്കും. അതിലെന്താണ് തെറ്റ്? അതൊരു മാതൃകാപരമായ സംഘടനാ പ്രവർത്തനമല്ലേ പ്രശാന്ത് ശിവ? നിങ്ങൾ അതിനിത്ര വെകിളി പിടിക്കുന്നത് എന്തിനാ? പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ കോൺഗ്രസിന് വേണ്ടാത്ത ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ സഹിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഇട്ടുകൊടുക്കുകയാണെന്ന്. എൻ്റെ പൊന്നു പ്രശാന്ത് ശിവ, ഒരു കാര്യം ചോദിക്കട്ടെ. ഈ MLA വന്നാൽ വഴിയിൽ തടയും, അയാളെ പിടിക്കും, അയാളെ നിങ്ങൾ നടത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഇവിടെ വന്നപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളുടെ കുറച്ച് ആളുകൾ ചൂലുമായിട്ട് എന്തോ പ്രതിഷേധത്തിന് പോയിട്ട് പിടിച്ചോണ്ട് പോയില്ലേ പോലീസ്? MLA എന്ന നിലയിൽ ജനപ്രതിനിധിക്കുള്ള അവകാശങ്ങളെക്കുറിച്ച്, അയാൾക്ക് പോലീസ് സംരക്ഷണം കൊടുക്കേണ്ടതിനെക്കുറിച്ച്, അയാൾ അയാളുടെ ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണ, ഈ ഭരണഘടന എന്ന് പറയുന്ന ഒരു സാധനം വെറുതെ വെച്ചേക്കുന്നതല്ല. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ എന്തൊക്കെ ഒരു ജനപ്രതിനിധിക്ക് റൈറ്റ് ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പറയില്ല പ്രശാന്ത് ശിവ. എന്താ നിങ്ങൾ പറയുന്നത്? ഇയാൾ MLA സ്ഥാനം രാജിവെക്കുന്നത് വരെ പ്രക്ഷോഭം തുടരുമെന്ന്. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ മടുത്ത് തളർന്ന് പ്രതിഷേധം നിർത്തും എന്നുള്ളതല്ലാതെ BJPക്ക് മാങ്കൂട്ടത്തിന്റെ നിലവിലെ സാഹചര്യത്തിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാരണം അതിനുള്ള വകുപ്പില്ലെന്നേ. അന്വേഷണ റിപ്പോർട്ട് പോലും വന്നിട്ടില്ല, അന്വേഷണ സംഘത്തിന് പോലും ആവശ്യത്തിനുള്ള തെളിവുകൾ കിട്ടിയിട്ടില്ല. പിന്നെ നിങ്ങൾ എന്താണ് ഈ കിടന്ന് പറയുന്നത്?
ഇപ്പോൾ rahul mamkootathil അവിടെ വന്നു, ജനങ്ങൾ അയാളെ പൊതിയാണ് സ്നേഹം കൊണ്ട്. അയാളെ ഒപ്പം നിന്ന് സെൽഫി എടുക്കുന്നു, അയാൾ പോകുന്നിടത്തൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. അമ്മമാരും പ്രായമായവരും സ്ത്രീകളും കുട്ടികളും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നു. അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങൾ 10, 20, 30 പേര് ചേർന്നിട്ട് മുദ്രാവാക്യം വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറെ ചീത്ത വിളിച്ചാൽ പാലക്കാട്ടെ ജനങ്ങൾ മുഴുവൻ അയാളെ തള്ളിപ്പറയുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് മണ്ടത്തരമല്ലേ? ഇത് വിഡ്ഢിത്തരമല്ലേ? ഇങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ? പ്രശാന്ത് ശിവൻ അത്യാവശ്യം വിവരമുള്ള ഒരു ജനകീയനായ നേതാവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. BJPയിലെ ഏറ്റവും മികച്ച യുവ നേതാക്കളിൽ ഒരാളാണ് എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. വളരെ ശക്തമായി എതിരാളികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും BJPയിലെ പ്രവർത്തകരെ അണിനിരത്തി നല്ല രീതിയിൽ തന്നെ സംഘടനാ പ്രവർത്തനം നടത്താനുള്ള കഴിവുള്ള ഒരാളെന്നാണ് പല BJP നേതാക്കളും എന്നോട് പറഞ്ഞത് പ്രശാന്ത് ശിവനെ കുറിച്ച്. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവ് ഇങ്ങനെ തരം താഴാൻ പാടുണ്ടോ? ഇങ്ങനെ ബാലിശമായി സംസാരിക്കാൻ പാടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല ഹേ. നിങ്ങൾക്കെന്നല്ല, നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന CPM-നും കഴിയില്ല. ഇപ്പോൾ ആദ്യം നമ്മൾ കണ്ടില്ലേ പി സരിൻ എന്തൊക്കെയാണ് പറഞ്ഞത്, എന്നിട്ട് എന്താ സംഭവിച്ചത്? നേരെ വിപരീതമായിട്ട് സംഭവിച്ചത്. rahul mamkootathil വന്നു കഴിഞ്ഞാൽ DYFI എന്തൊക്കെയോ ചെയ്യുമെന്ന് സരിൻ പറഞ്ഞു. എന്നിട്ട് എന്താ ചെയ്തത്? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ജനമനസ്സുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്ഥാനമുള്ളിടത്തോളം കാലം, അയാളെ തങ്ങളുടെ MLA ആയിട്ട് ആ ജനങ്ങൾ അംഗീകരിക്കുന്നിടത്തോളം കാലം ഒന്നും ചെയ്യാൻ, ഒരു ചുക്കും ചെയ്യാൻ ഈ രാഷ്ട്രീയ എതിരാളികളുടെ രാഷ്ട്രീയ പ്രചാരണത്തിലൂടെ കഴിയില്ല. നിയമപരമായി കഴിയുന്ന സാഹചര്യമുണ്ടായാൽ അന്ന് നിയമപരമായി രാഹുൽ തെറ്റുകാരനാണെന്ന് തെളിഞ്ഞാൽ എന്ന് ഞാൻ കൃത്യമായി അടിവരയിട്ട് പറയുന്നു. അല്ലാതെ ഇപ്പോൾ രാഹുൽ പീഡനവീരനാണ്, പെണ്ണുപിടിയനാണ്, കോഴിയാണെന്നൊക്കെ പറയുന്ന പറച്ചിലുണ്ടല്ലോ, അത് വെറും നാണക്കേടാണെന്നേ. അതൊന്നും പറയാൻ പാടില്ലെന്നേ. അങ്ങനെയുള്ള ചർച്ചകളിലേക്ക് പോകുന്നതല്ലല്ലോ രാഷ്ട്രീയ പ്രവർത്തനം. എതിരാളിയുടെ പെണ്ണ് കേസ് എന്നൊക്കെ പറഞ്ഞ് എടുത്തിടുന്നതാണോ രാഷ്ട്രീയ പ്രവർത്തനം? എന്തായാലും പാലക്കാട്ട് ജനങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു വിദ്വേഷവുമില്ല, ഒരു വെറുപ്പുമില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, കോൺഗ്രസിനുമില്ല. കോൺഗ്രസിൻ്റെ ആളുകൾ പറയുന്നത് അയാളെ ജനപ്രതിനിധിയായി പരിഗണിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സകല ബോംബുകളും സകല അടവുകളും സകല പ്രതിഷേധങ്ങളും ചീറ്റിപ്പോകുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. എന്ന് മാത്രമല്ല, rahul mamkootathil ചങ്കൂറ്റത്തോടെ പാലക്കാട്ടെ തെരുവീഥികളിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ പെണ്ണുകേസ് പെണ്ണുകേസ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഗീർവാണം അടിക്കാനും മാറിയിരുന്ന് കൂക്കി വിളിക്കാനും മാത്രമേ ഈ പറയുന്ന എതിരാളികൾക്ക് കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ഇന്ന് രണ്ടാം ദിവസം വീണ്ടും രാഹുൽ അടിപൊളിയായിട്ട് നടക്കുന്നു. കെട്ടിപ്പിടിച്ച് ആരവമുയർത്തി നാട്ടുകാർ രാഹുലിനെ സ്നേഹിക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ആർക്കും ഒരു പരാതിയുമില്ല, പരിഭവവുമില്ല. വോട്ടർമാർ രാഹുലിനൊപ്പം ഉള്ളിടത്തോളം കാലം രാഹുൽ അന്തസ്സായി പാലക്കാട് MLA പണി ചെയ്ത് മുന്നോട്ട് പോകും. അയാൾ ഇനിയും പാലക്കാട് മത്സരിക്കും, അവിടെ നിന്ന് ജയിക്കുകയും ചെയ്യും. BJPക്ക് രാഹുലിനോടുള്ള കൊതിക്കെറിവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. കൃഷ്ണകുമാറിനെ 18,000-ലധികം വോട്ടിന് പൊട്ടിച്ച് നാറ്റിച്ച് വീട്ടിലിരുത്തി. അതാണ് BJPക്ക് രാഹുലിനോടുള്ള ഏറ്റവും വലിയ വൈരാഗ്യം. പാലക്കാട് നഗരസഭയിലെ BJPയുടെ ഏറ്റവും വലിയ കോട്ട കൊത്തളത്തിൽ നിന്ന് പോലും വോട്ടുകൾ വാരിക്കൂട്ടി രാഹുൽ. ആ ദേഷ്യത്തിൽ നിന്ന്, ആ പ്രതികാരത്തിൽ നിന്ന്, ആ കലിപ്പിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്, BJP പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ വോട്ടർമാരെ അണിനിരത്തി, ജനങ്ങളെ അണിനിരത്തി രാഹുലിൻ്റെ രോമത്തിൽ തൊടാൻ BJPക്കോ CPMിനോ അവിടെ സാധിക്കില്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.